ആര്യയുടെയും സിബിന്റെയും വിവാഹ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ. ഹണിമൂൺ ആഘോഷത്തിന്റെയും സ്റ്റേജ് ഷോകളുടെയും തിരക്കിനിടയിലും Arya തന്റെ സ്വകാര്യ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോഴിതാ അതുപോലെ വിവാഹത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോയുടെ വിശേഷങ്ങൾ പറയുന്നതിനിടെ ആര്യയ്ക്കു പിന്നിലൂടെ സിബിന്റെ പാസിംഗ് ഉണ്ടായതിന്റെ വീഡിയോയാണ് ഇപ്പോൾ ആരാധകർ പൊട്ടിച്ചിരിയോടെ ഏറ്റെടുക്കുന്നത്. ഒരു തോർത്ത് മാത്രമുടുത്ത് ആര്യയ്ക്ക് പിന്നിലൂടെ കുനിഞ്ഞു നടന്നു പോകുന്ന സിബിനെ കണ്ട് ചിരിയടക്കാനാകാതെ സംസാരിക്കുകയായിരുന്നു Arya. പിന്നീട് ഇനി ഞാൻ വീഡിയോ മാറ്റിയെടുക്കില്ല എന്നും ഇനിയും എനിക്ക് റിപ്പീറ്റ് അടിക്കാൻ പറ്റില്ല എന്നും Arya സിബിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വിവാഹ വിശേഷങ്ങൾ പങ്കുവെക്കുന്നത് തുടരുകയായിരുന്നു Arya. രണ്ട് സ്റ്റൈലിലുള്ള വെഡ്ഡിങ്ങിനെ കുറിച്ചാണ് Arya ആ വീഡിയോയിൽ പറഞ്ഞത്. ക്രിസ്ത്യൻ Wedding ഒരു ബീച്ച് ബാക്ക്ഗ്രൗണ്ടിൽ വേണമെന്നത് തങ്ങളുടെ ഏറെക്കാലമായുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ബീച്ച് ബാക്ക്ഗ്രൗണ്ടിൽ ക്രിസ്ത്യൻ Wedding ചെയ്തത്. ആദ്യത്തെ ഹിന്ദു Wedding ഒരു ഗാർഡൻ ഏരിയയിലും സെറ്റ് ചെയ്യുകയായിരുന്നു. വിവാഹത്തിൽ ഏറ്റവുമധികം ശ്രദ്ധ നേടിയത് ആര്യയുടെ ലുക്ക് തന്നെയാണ്.